നമസ്കാരം. ജനുവരി 22-ന് നടക്കുന്ന ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നിരവധി ഭാരതീയർ കാത്തിരിക്കുമ്പോൾ ആ ചടങ്ങിന്റെ ശോഭ കെടുത്താൻ പെടാപ്പാടുപെടുകയാണ് പ്രതിപക്ഷ സഖ്യമായ ഇൻഡി മുന്നണി. ayodhya രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ദളിതർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇൻഡി മുന്നണിയുടെ കള്ളപ്രചാരണം. എന്നാൽ പ്രതിപക്ഷ സഖ്യത്തിന്റെ കള്ളപ്രചാരണങ്ങളെ പൊളിച്ചെടുക്കുകയാണ് യുവമോർച്ച നേതാവ് പി ശ്യാംരാജ്. ayodhya ചടങ്ങിൽ ദളിതർക്ക് വിലക്കാണ് പോലം. അരേ ഭായ്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ മുഖ്യാതിഥി തന്നെ ഒരു പിന്നോക്കക്കാരനാണ് ഹേ, എന്തേ നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ലേ എന്നാണ് ശ്യാംരാജ് facebook പോസ്റ്റിലൂടെ ചോദിക്കുന്നത്. ayodhya വിഷയം കത്തി നിൽക്കുന്ന സമയത്തും ക്ഷേത്രത്തിന്റെ തറക്കല്ലിട്ടത് അശോക് സിംഗാളോ അദ്വാനിജിയോ ഒന്നുമായിരുന്നില്ല. കാമേശ്വർ ചൗപൽ എന്ന ബീഹാറിൽ നിന്നുള്ള dalit വിഭാഗക്കാരനായിരുന്നു. കൂടാതെ അദ്ദേഹം ഉൾപ്പെടെ 15 പേർ ക്ഷേത്ര ട്രസ്റ്റിലെ അംഗം കൂടിയാണ്. അദ്ദേഹം ഉൾപ്പെടുന്ന ട്രസ്റ്റ് തന്നെയാണ് രാമക്ഷേത്രത്തിന്റെ മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അതേസമയം ക്ഷേത്രത്തിലെ ഭൂമി പൂജ നടത്തിയതിനു ശേഷമുള്ള പ്രസാദം ഭക്തർക്ക് വളരെയധികം വിലപ്പെട്ടതാണ്. രാമജന്മഭൂമിയിലെ ഭൂമി പൂജയ്ക്ക് ശേഷമുള്ള പ്രസാദവുമായി പുരോഹിതൻ ചെന്നെത്തിയതും മഹാവീർ എന്ന ദളിതന്റെ വീട്ടിലേക്കായിരുന്നു. ayodhya യിൽ ഉയരുന്നത് ശ്രീരാമന്റെ ക്ഷേത്രം മാത്രമല്ല, സമീപത്തായി മഹർഷി വാൽമീകി, ശബരി, നിഷാദ് രാജ് തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങളും ഉയരുന്നുണ്ട്. ഇവരൊക്കെ ഏത് വിഭാഗക്കാരാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ എന്നും ശ്യാംരാജ് ചോദിക്കുന്നു. അതേസമയം ayodhya യിലെ വിമാനത്തിന്റെ പേര് തന്നെ ഇട്ടിരിക്കുന്നത് മഹർഷി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് എന്നാണ്. വനത്തിൽ ജീവിച്ചിരുന്ന രത്നാകരൻ എന്ന വാൽമീകിയുടെ ഇന്നത്തെ തലമുറക്കാർ ഉത്തർപ്രദേശിലെ SC വിഭാഗത്തിൽ തന്നെയാണ് ഉൾപ്പെടുന്നത്. ഇതുകൂടാതെ ഭാരതത്തിലുടനീളമുള്ള dalit വനവാസി വിഭാഗത്തിൽ വനവാസി സന്യാസിമാരെയും ayodhya പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ക്ഷണിച്ചിട്ടുണ്ട്. തുറന്നുള്ള ജാതി പറച്ചിലുകൾ അത്ര സുഖമുള്ള ഏർപ്പാടല്ലെങ്കിലും ayodhya ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിലൂടെ ഭാരതത്തെ ഒട്ടാകെയുണ്ടായ ഉണർവിൽ വിളറി ചിലർ ഇത്തരം പരാമർശങ്ങളുമായി മുന്നോട്ട് വരുമ്പോൾ ആ കള്ളങ്ങൾ പൊളിക്കാൻ അവരുടെ രീതി തന്നെ പിന്തുടരേണ്ടി വരുന്നുവെന്നും ശ്യാംരാജ് പറയുന്നു. അതേസമയം ഇന്ത്യൻ രാഷ്ട്രപതി draupadimurmuവിനെ ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ക്ഷണിച്ചിട്ടില്ലെന്നും ഇതുകൊണ്ടാണെന്ന് വാദിക്കുന്നവരുണ്ട്.
എന്നാൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ പഠിച്ചിട്ട് വേണം വിമർശിക്കേണ്ടത്. കാരണം ഡൽഹിയിലല്ലാതെ ഒരിടത്തും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഒരു ചടങ്ങിൽ ഒരുമിച്ച് പങ്കെടുക്കരുതെന്ന് നിയമമുണ്ട്. അതിനാലാണ് രാഷ്ട്രപതിക്ക് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിക്കാത്തത്. എന്നാൽ ഈ സത്യമെല്ലാം അറിയാമായിരുന്നിട്ടും അത് മറച്ചു വച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സഖ്യങ്ങൾ കള്ളപ്രചാരണങ്ങൾ പടച്ചുവിടുന്നതും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.